യു എൻ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമിതികളുടെയും രാജ്യാന്തര കോടതിയുടെയും ലോക രാജ്യങ്ങളുടെയും എല്ലാം മുന്നറിയിപ്പുകൾ അവഗണിച്ച് റഫയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഗാസയിലെ കൂട്ടക്കുരുതിക്ക് ശേഷമാണ് അതിർത്തി പ്രദേശവും നിയന്ത്രണത്തിലാക്കി ഇസ്രയേൽ നരഹത്യ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഗാസ ആക്രമണത്തെ തുടർന്ന് റഫയിൽ അഭയാർത്ഥികളായെത്തിയ ലക്ഷങ്ങൾ ഇപ്പോൾ അവിടെ നിന്നും മറ്റു രക്ഷയില്ലാതെ വേറെ പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ്. ഇതിനിടെ റാഫയിലെ തൻ്റെ വീട് ഉപേക്ഷിച്ചു പോയ ഒരു ഗൃഹനാഥൻ്റെ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യത്തോട് പോരാടി നിൽക്കുന്ന പോരാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രതീക്ഷകളും നിറഞ്ഞതാണ് ആ കുറിപ്പ്. പോരാളികൾക്കായി വീട്ടിൽ ബാക്കി വച്ച ഭക്ഷണത്തെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ സൈന്യത്തെ കാത്തിരിക്കുന്നത് വിനാശമാണെന്ന മുന്നറിയിപ്പും നൽകുന്നുണ്ട് ആ വീട്ടുകാരൻ. ഒരു ദിവസം തങ്ങൾ മടങ്ങി വന്ന് എല്ലാം പുനർനിർമ്മിക്കുമെന്ന പ്രത്യാശയും പങ്കുവച്ചാണ് ആ കുറിപ്പ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. വൈറലായ ആ കുറിപ്പ് ഇങ്ങനെയാണ്: പോരാളികളെ, ഈ വീട് നിങ്ങളുടേതാണ്. വീടിൻ്റെ മേൽനോട്ടക്കാരിനി നിങ്ങളാണ്. അല്പം ഭക്ഷണം ഇവിടെ നിങ്ങൾക്കായി ബാക്കി വച്ചിട്ടുണ്ട്. പോരാളികളെ, നിങ്ങൾക്ക് ആരോഗ്യവും ക്ഷേമവും നേരുന്നു. ഇനി ആ ചെകുത്താൻ്റെ മക്കളോട് പറയാനുള്ളത്, നിങ്ങളെയും കുടുംബങ്ങളെയും കാത്തിരിക്കുന്നത് മരണമാണ്. നിങ്ങളുടെ തൊട്ടരികെ തന്നെയുണ്ട് മരണം. കുടിയിറക്കപ്പെട്ടെങ്കിലും മടങ്ങി വരും ഞങ്ങൾ. എല്ലാം ഞങ്ങൾ പുനർനിർമ്മിക്കും. പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. ഇസ്രയേലിൻ്റെ നിയന്ത്രണത്തിലല്ലാത്ത ഏക പലസ്തീൻ അതിർത്തിയായിരുന്നു ഈജിപ്തിനോട് ചേർന്നുള്ള റഫ. പലസ്തീനികൾക്ക് പുറം ലോകത്തോടുള്ള ഏക ഗതാഗത മാർഗം കൂടിയായിരുന്നു റഫ. ഇവിടെയാണിപ്പോൾ ഇസ്രയേൽ നിയന്ത്രണത്തിലാക്കി ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. റഫയുടെ കിഴക്കൻ മേഖലയിലേക്ക് കൂടുതൽ യുദ്ധ ടാങ്കുകൾ അയക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ ഇപ്പോൾ. ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കുകയാണ് അവരുടെ ലക്ഷ്യം. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച ശേഷം എട്ട് ലക്ഷത്തോളം പലസ്തീനികളാണ് ഇവിടെ നിന്നും പലായനം ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആക്രമണത്തിൽ തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കടിയിൽ നിരവധി കുടുംബങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ സമയത്ത് തന്നെ മറ്റ് പലസ്തീൻ പ്രദേശങ്ങളിലും ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ദറുൽ ബലായിൽ പന്ത്രണ്ട് പേരും ഗാസ സിറ്റിയിൽ പത്ത് പേരും കൊല്ലപ്പെട്ടിരുന്നു. അൽ-അക്സ ആശുപത്രിയിലെ ഇന്ധനം പൂർണ്ണമായി തീർന്നിട്ടും ഇവിടേക്കുള്ള ഇന്ധന വിതരണം ഇസ്രയേൽ ഇപ്പോഴും തടയുകയാണ്. അടിയന്തരമായി ലോകം ഇടപെട്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തമാണ് വരാൻ പോകുന്നതെന്ന് സന്നദ്ധ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.